എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തക്കാളിയും കൊണ്ട് വളരെ എളുപ്പത്തിലൊരു സൈഡ് ഡിഷാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യുക. അതിന് കുറച്ച് തക്കാളി ഉള്ളിയുടെയൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ട് നടുകെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നടുകയാണ് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടൊന്നും മുറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ മുറിച്ച് കൊടുക്കുക. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു തക്കാളി കറിയാണ് കേട്ടോ ഇത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. ഇതേപോലെ നടുകെ മുറിച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ നടുവിലത്തെ ആ വെള്ളയും പച്ചയൊക്കെ കളയണം കേട്ടോ. കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് അതൊക്കെ കേടാന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഇതുപോലെ നടുകെ മുറിക്കണമെന്നില്ല, കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് ഞാൻ നടുകെ മുറിച്ച് കൊടുക്കുകയാണ്. ചെറിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ തക്കാളി വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ കുക്കിങ്ങിലൊക്കെ എന്തെങ്കിലും എളുപ്പ വഴികളുണ്ടെങ്കിൽ അതൊക്കെ പഠിച്ച് വരികയാണ് കേട്ടോ നല്ലത്. അപ്പോൾ കുക്കിങ് നമുക്ക് മടുപ്പില്ലാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇനി എണ്ണ തീരെ ഒഴിക്കാത്തവരാണെങ്കിൽ നമുക്ക് തക്കാളി വെറുതെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങോട്ട് പുഴുങ്ങിയെടുത്താലും മതി കേട്ടോ. ഇതുപോലെ എണ്ണയിലൊന്ന് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രം. പക്ഷേ രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ എണ്ണയിൽ ഇങ്ങനെ ചെയ്യണതും വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ വെറുതെ തക്കാളി പുഴുങ്ങിയെടുക്കുന്നതും രണ്ടും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇനി ഒട്ടും എണ്ണ ചേർക്കണ്ട എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാമെന്ന് മാത്രം. നമ്മുടെ തക്കാളി അങ്ങനെ അതിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് നമ്മുടെ വെളുത്തുള്ളി മുറിച്ച് വെച്ചതും കൂടി അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. തക്കാളിക്കൊന്നും വേവില്ല. വെളുത്തുള്ളി അതുപോലെ പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ ഉടയ്ക്കണ രീതി ആയി കഴിഞ്ഞാൽ നമുക്ക് തക്കാളി മാറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ വെളുത്തുള്ളി അതിൽ കിടന്ന് വെന്ത് കിട്ടും, വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കണം. ഞാനിതിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ആറി വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ അളവിലാട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതലാവരുത്, ടീസ്പൂണ് ടേബിൾ സ്പൂണ് മാറരുത്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടിപ്പോവും. ടീസ്പൂൺ അളവിലാണ്. വേണമെങ്കിൽ നമുക്കൊരു നുള്ളും കൂടി ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് കമ്മിക്ക് ഇട്ട് കൊടുക്കുക. അത് കൈ വെച്ച് നന്നായിട്ട് നമ്മുടെ തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ല വെന്തതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടുട്ടോ. നല്ലൊരു സ്പൂൺ കൊണ്ടോ കടായി കൊണ്ടൊക്കെ നന്നായി ഒന്ന് ഉടച്ചു കൊടുത്താലും മതി. തക്കാളി ഇവിടെ ഞാൻ കൈ വെച്ച് നല്ല ഉടച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ട, അതിൻ്റെ തോലൊക്കെ നമുക്ക് വേറിട്ട് കിട്ടും. അപ്പോൾ തക്കാളിയുടെ തോലൊക്കെ കൈ കൊണ്ടൊന്ന് എടുത്ത് മാറ്റി കിട്ടണം. അങ്ങനെ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിൽ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ആവശ്യത്തിന് ഇത്ര ചാറേ വേണ്ടൂ. ഇതിലിഞ്ഞ് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുതേ. എണ്ണയൊന്നും പച്ച വെളിച്ചെണ്ണയൊന്നും ഒഴിക്കരുത്. അതിന് ശേഷം അര മുറി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം. കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ബിരിയാണിയുടെ കൂടെയും കൂടിയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സലാഡാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ല എളുപ്പമുള്ള വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ബൈ.